ഏറ്റവും വലിയ നിർഭാഗ്യം എന്ന് പറയട്ടെ, നമ്മളുടെ സർക്കാരിന്, നമ്മളുടെ കേന്ദ്ര സർക്കാരിന് ജനങ്ങളെ പിഴിയുകയാണ് ഏറ്റവും വലിയ ഹോബി. ഏതെല്ലാം തരത്തിലാണ് ജനങ്ങളെ ചൂഷണം ചെയ്യുന്നതെന്ന് നമ്മൾ നമ്മുടെ ജീവിതം കൊണ്ട് അനുഭവിക്കുന്നതാണ്. ഗ്യാസിൻ്റെ സബ്സിഡിയൊക്കെ എടുത്തു കളഞ്ഞത് എത്ര സൂത്രത്തിലാണ് അല്ലേ? അങ്ങനെ പല കാര്യങ്ങളും. ഇപ്പം ഏറ്റവും അധികമായിട്ട് നമ്മളെയൊക്കെ ബുദ്ധിമുട്ടിക്കുന്നത് റെയിൽവേയുടെ ചൂഷണങ്ങളാണ്. എനിക്കിപ്പോൾ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ട് ക്യാൻസൽ ചെയ്തിട്ട് ഒരു ആറായിരം ഏഴായിരം രൂപ കിട്ടാനുണ്ട്, അത്രയേ ഉള്ളൂ കേട്ടോ. ഒരു മൂന്ന് മാസത്തെ കാര്യമാണ് ഈ പറയുന്നത്. അതെങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ നടക്കുന്ന കാര്യം, നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്യും. ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ വെയിറ്റിംഗ് ലിസ്റ്റ് കാണും. വെയിറ്റിംഗ് ലിസ്റ്റ് കാണുമ്പോൾ അതിൽ നമ്മൾ ബുക്ക് ചെയ്ത് തന്നെ ഇടും. എങ്ങനെയും കിട്ടുമല്ലോ. വെയിറ്റിംഗ് ലിസ്റ്റ് നമ്പർ നോക്കുമ്പോൾ ഒരു കിട്ടാവുന്ന നമ്പറാണ് എന്ന് വിചാരിച്ചിട്ട് നമ്മളത് ബുക്ക് ചെയ്യും. റെയിൽവേയുടെ സൂത്രപ്പണി എന്ന് പറഞ്ഞാൽ എത്ര റിസർവേഷൻ അനുവദിക്കപ്പെടുന്ന നമ്പർ ഓഫ് സീറ്റ്സ് ഉണ്ടോ അത്രയും തന്നെ വെയിറ്റിംഗ് ലിസ്റ്റിലും കാണും. അവസാനം വരുമ്പോൾ ഈ വെയിറ്റിംഗ് ലിസ്റ്റിൽ ബുക്ക് ചെയ്ത ആർക്കും സീറ്റ് കൺഫേം ആയി കിട്ടില്ല. ഈ അടുത്ത നാളിൽ കേന്ദ്ര ഗവൺമെൻറ് ഉണ്ടാക്കിയ പൈസ എത്രയെന്ന് കേട്ടാലാണ് നമുക്ക് ഈ ചൂഷണത്തിൻ്റെ ഭീകരത മനസ്സിലാകുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി അൻപത് കോടിയാണ് ഇത്തരത്തിൽ സാധാരണക്കാരിൽ നിന്ന് പിഴിഞ്ഞത്. ഇത് മാത്രമല്ല ചെയ്യുക, ഇപ്പം നിങ്ങൾ ട്രെയിൻ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇരുപത്തിമൂന്ന് ബോഗിയർ ബോഗികൾ വരെ നമ്മളുടെ ട്രെയിനുകളിലുണ്ടല്ലേ, നമ്മൾ കാണുന്നതാണ്. ഈ ബോഗികളിൽ പണ്ടൊക്കെ സാധാരണക്കാർ സഞ്ചരിക്കേണ്ട അൺറിസർവ് റിസർവ്ഡ് കോച്ചുകളും സാധാരണ കോച്ചുകളുമായിരുന്നു, നോൺ എ സി കോച്ചുകളുമായിരുന്നു കൂടുതലെങ്കിൽ ഇപ്പോൾ ട്രെയിൻ കണ്ടാൽ അറിയാം കൂടുതൽ എ സി കോച്ചുകളാണ്. സാധാരണക്കാരന് ഇടിച്ചു കുത്തി നിൽക്കാൻ പോലും അവസ്ഥയില്ലാത്ത പോലെ നോൺ എ സി സ്ലീപ്പർ കോച്ചുകളിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ എ സി കമ്പാർട്ട്മെൻറ്റ് കോച്ചുകൾ കൂടുതലായിട്ടുണ്ട്. അപ്പം തീർച്ചയായിട്ടും ആ മാർജിനൽ എമൗണ്ട് കിട്ടുന്നുണ്ട് റെയിൽവേക്ക്. ഇനി ഒരു തരത്തിലും മനസാക്ഷിയില്ലാതെ സാധാരണക്കാരൻ്റെ ഒരു ഗതാഗത മാർഗമാണ് ട്രെയിനിന് പോലും ആലോചിക്കാതെ ചൂഷണം ചെയ്യുകയാണ്. പിന്നെ കോവിഡ് കാലത്ത് കോവിഡ് കാലത്ത് സാധാരണ ട്രെയിനുകളെല്ലാം സൂപ്പർ ഫാസ്റ്റുകളും എക്സ്പ്രസ്സുകളും സ്പെഷ്യൽ ട്രെയിനുകളുമാക്കി വന്നു. പക്ഷെ അതിന് ശേഷം അത് താഴത്തെ സാ താഴത്തെ നിലയിലുള്ള അല്ലെങ്കിൽ സാധാരണ ട്രെയിൻ എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് തിരിച്ചു കൊണ്ടുവന്നില്ല. എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ എക്സ്പ്രസ് ട്രെയിനുകളൊക്കെ സൂപ്പർ ഫാസ്റ്റുകളാക്കി മാറ്റുന്ന സമയത്ത് ഒരു ടിക്കറ്റിൽ മുപ്പത് രൂപ അൻപത് രൂപ വരെ കൂടുതലുണ്ട്. അപ്പോൾ പെർ ഹെഡ് ഓരോ ദിവസവും ഉണ്ടാകുന്ന വരുമാനം എത്രയാണെന്ന് ആലോചിക്കുക സർക്കാർ എടുക്കുന്ന ചൂഷണം. പക്ഷേ കഴുത്തറപ്പൻ ചൂഷണങ്ങൾ സാധാരണക്കാരൻ്റെ തലയിൽ ഏൽപ്പിക്കുക എന്ന് പറഞ്ഞാൽ നമുക്കെന്താണ് പരിഹാരം? ആ പരിഹാരം നമ്മൾ ആലോചിച്ചേ പറ്റുള്ളൂ. ഇനിയില്ല അങ്ങോട്ട്, നമുക്ക് പറ്റുന്നില്ല ഇതിനപ്പുറത്തേക്ക്. ഇതിനപ്പുറത്തേക്ക് ജീവിക്കാൻ മാർഗങ്ങളില്ല, ഇതിനപ്പുറത്തേക്കുള്ള ധനസമ്പാദന മാർഗങ്ങൾ നമുക്കില്ല.
ഗ്യാരണ്ടിയുള്ള തൊഴിലില്ല, ഗ്യാരണ്ടിയുള്ള ഒരു അവസ്ഥയുമില്ല. ഗ്യാരണ്ടി ഗ്യാരണ്ടി എന്ന് നമ്മളോട് പറയുമ്പോഴും നോൺ ഗ്യാരണ്ടി എന്ന് നമ്മളുടെ മനസ്സിലിരുന്നുകൊണ്ട് ആരോ നമ്മളോട് വിളിച്ചു പറയുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള പോക്കിന് യാതൊരു ഗ്യാരണ്ടിയുമില്ല. അതുകൊണ്ട് എന്തെങ്കിലും ഒരു ഗ്യാരണ്ടി ഉണ്ടാവണമെങ്കിൽ വളരെ വളരെ ഇച്ഛാശക്തിയോടുകൂടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഇരുപത് സ്ഥാനാർത്ഥികളും കേരളത്തിൽ നിന്ന് ഒരു ബദൽ എന്നുള്ള നിലയിൽ, ഏറ്റവും വലിയ സമരാഹ്വാനം സമരം എന്നുള്ള നിലയിൽ ഇരുപത് പേരും കേരളത്തിൽ നിന്ന് ജയിച്ചു പോകണം. അതുകൊണ്ട് ഇടനെഞ്ച് ചേർത്ത് ഇന്ത്യക്ക് കാവലായി നമ്മൾ ഇടതുപക്ഷത്തോടൊപ്പം.